തൃശൂർ ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ചേർപ്പ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. അവിണിശ്ശേരി പള്ളി, ആനക്കല്ല്, പാറളം, വെങ്ങിണിശ്ശേരി, കോടന്നൂർ, പഴുവിൽ, ചിറക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലെ വിവിധയിടങ്ങളിൽ വോട്ടർമാരെ നേരിൽ കണ്ടു.
കഴിഞ്ഞ തവണത്തെ പോലെയല്ല. കഴിഞ്ഞ തവണ വളരെ വൈകി വന്നു. ഇത്തവണ വളരെ നേരത്തെ തന്നെ 2 വർഷമായിട്ട് ഞാനിവിടെ നിരന്തരമായി എല്ലാ മാസവും തൃശ്ശൂരിലുണ്ട്. അപ്പോൾ ആ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രചരണ പരിപാടികളുടെ ചേർപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ ഓഫീസ് ഇവിടെ തുറന്നു വെച്ചതായി ആദ്യം തന്നെ അറിയിക്കുന്നു. നല്ല യോഗ്യമായ പ്രവർത്തനം ഈ മണ്ഡലത്തിൽ മുഴുവൻ ഇവിടുത്തെ കാര്യകർത്താക്കൾക്ക് നടത്തുവാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ, വളരെ യോഗ്യമായ എന്ന് ഞാൻ പറഞ്ഞതിന് പ്രത്യേക കാരണമുണ്ട്. വളരെ ആത്മാഭിമാനത്തോടെ ഒരു തോറ്റ എംപിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയാൻ പാകത്തിൽ ഞാൻ കഴിഞ്ഞ 3 വർഷമെങ്കിലും, 2022 വരെ 3-4 വർഷമെങ്കിലും.